Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷ ശ്രീകാന്തിന് കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പാർട്ട് ടൈമായിട്ട് ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് സർവീസ് ഓർഡർ ടേക്കറായിട്ട് ജോലിക്ക് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മഹിമ ഭയങ്കര കലിപ്പിലാണ്. അങ്ങനെ മഹിമയാണെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വർഷയെ മീറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് വർഷയുടെ അടുത്ത് നീ എന്ത് ജോലിക്കാണ് പോകുന്നത്, നിന്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അത്രയും കഴിവില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ എൻ്റെ മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതൊക്കെ ചോദിച്ചിട്ട് അവരാരോ നിർബന്ധിച്ചിട്ട് പറഞ്ഞു വിടുന്ന രീതിയിലൊക്കെ ശ്രുതി വർഷയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ വർഷയാണെങ്കിൽ ഇതെൻ്റെ സ്വന്തം തീരുമാനമാണ്, അതിൽ അമ്മ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നാട്ടി ഓടിക്കുന്ന രീതിയിലാണ് മഹിമയെ പറഞ്ഞു വിടുന്നത്. പക്ഷേ മഹിമയ്ക്കാണെന്നുണ്ടെങ്കിൽ പ്രസ്റ്റീജ് ഇഷ്യൂ ആണല്ലോ, സ്വന്തം മകള്, അതും പണക്കാരിയായിട്ടുള്ള മകള് ഒരു റെസ്റ്റോറൻറ്റിൽ ഓർഡർ എടുക്കുന്ന ജോലി ചെയ്യുക എന്ന് പറയുന്നതൊക്കെ. അങ്ങനെ വർഷയുമായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹിമ നേരെ രവീന്ദ്രന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹിമയെ വലിയ സ്വീകരിച്ചത് കൊണ്ട് ഇരുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ ചന്ദ്ര. എന്നിട്ട് മഹിമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് വന്നത് എന്നുള്ള കാര്യം, പെട്ടെന്നാണല്ലോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്, ഇതെല്ലാം പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്? അങ്ങനെ മഹിമയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സച്ചിയും കറക്റ്റ് സമയത്ത് തന്നെ എത്തുന്നുണ്ട് കേട്ടോ. എന്താ മഹിമ സുഖമല്ലേ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ സുഖാണ് ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ അവസ്ഥ, എന്താ പറ്റിയത്, എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് സച്ചി അതിനച്ചാ അവര് വന്നല്ലോ, അതുകൊണ്ട് പ്രശ്നം താനേ വന്നോളൂന്ന് പറയണേ. അപ്പോഴേക്കും മഹിമയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രയെ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ടെന്ന് പറ. ഇത് കേൾക്കുമ്പോൾ ദേവി പറയുന്നുണ്ട്, സച്ചി മിണ്ടാതിരിക്കേ, നിങ്ങളത് മനസ്സിൽ വെക്കണ്ട, അവൻ ചുമ്മാ തമാശയ്ക്ക് പറയുന്ന എന്നുള്ള കാര്യം പറയുമ്പോൾ അവന്റെ തമാശ അവന്റെ കൈ തന്നെ വെച്ചാൽ മതി. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താണ് അവൻ ഇവനെന്നൊക്കെ സംസാരിക്കുന്നത്, അവര് അവരുടെ മകൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും പറയും എന്ന് കരുതിയിട്ട് നിങ്ങൾ മര്യാദ ഇല്ലാതെ സംസാരിക്കരുത്. അപ്പോഴേക്കും ചന്ദ്രമതി അവനെന്താ വലിയ ജില്ലാ കളക്ടറാണോ മര്യാദ കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കുകയാണേ. എന്താ കളക്ടർക്ക് മാത്രമേ മര്യാദ കൊടുക്കാൻ വേണ്ടി പാടൂ എന്നെങ്കിലും എന്നെവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ അമ്മയെന്ന് ചോദിക്കുകയാണ് രേവതി. നീ എന്താടി തർക്കുത്തരം പറയുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ നെഞ്ചത്തോട്ട് കയറുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, മഹിമ എന്തോ ഒരു ദേഷ്യത്തിലാണ് വന്നെന്നുള്ള കാര്യം മനസ്സിലായി, എന്താണ് കാര്യം? ഇത് കേട്ട ഉടനെ തന്നെ മഹിമ പേഴ്സിനകത്ത് നിന്ന് ഒരു ബ്ലാങ്ക് ചെക്ക് എടുത്തിട്ട് ടേബിളിലേക്ക് വെക്കുന്നുണ്ട്. ബ്ലാങ്ക് ചെക്ക് അവർ തന്നു വിട്ടതാണ്, എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതിക്കൊള്ളാൻ വേണ്ടി പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖത്ത് ചെക്ക് കണ്ടപ്പോഴേക്കും ഒരു സന്തോഷം. പക്ഷെ രവി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്, നിങ്ങൾ വന്നിട്ട് ചെക്കൊക്കെ തരേണ്ട കാര്യം എന്താണ്, എന്താ കാര്യം എന്ന് വെച്ചാൽ ആദ്യം പറയാൻ വേണ്ടി പറയണേ. ഞങ്ങളുടെ മകളെ ഞങ്ങള് മഹാറാണിയെ പോലെയാണ് വളർത്തിയത്. അപ്പോഴേക്കും സച്ചി എന്താ നിങ്ങൾ പല്ലക്കിൽ വെച്ചിട്ടാണോ പോയിട്ടുണ്ടായിരുന്നത്? അപ്പോഴേക്കും രേവതി സച്ചിയേട്ടാ മിണ്ടാതിരിക്കേ, നോക്ക് ചന്ദ്രേ, എൻ്റെ മകളെ ഞാൻ വലിയ ഇടത്തേക്ക് കല്യാണം കഴിപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് നടന്നില്ല. അവളായിട്ട് അവളുടെ ഇഷ്ടത്തിന് ജീവിതം കണ്ടെത്തി.
അവളിവിടെ നന്നായിട്ട് ജീവിക്കുന്നുള്ള കാര്യം നിങ്ങളും പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞു. ഇന്ന് വരെ അവൾ നന്നായിട്ടല്ലേ ഇവിടെ ജീവിക്കുന്നത്. എന്ത് നന്നായിട്ട് ജീവിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നേ? ഹോട്ടലിൽ സെർവർ ജോലി ചെയ്യുന്നു, അതാണോ നിങ്ങൾ നന്നായിട്ട് നോക്കുന്നത്? അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് ശ്രുതിയും അതുപോലെ ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിൽ കഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ മകളെ സെർവർ ജോലിക്ക് വിടേണ്ട കാര്യമുണ്ടോ? അവള് ഡബിങ് ജോലിക്ക് പോകുന്നത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പക്ഷേ അവളുടെ ആഗ്രഹം അതാണല്ലോ, അതുകൊണ്ട് വിടുന്നു. ഇപ്പോഴാണെങ്കിൽ അവള് നാലു പേർക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്ന മാതിരി ഞങ്ങളുടെ കുടുംബത്തിന്റെ മര്യാദ എന്താകും? എന്താ അവള് ഡബിങ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന ശമ്പളം മതിയാവുന്നില്ലേ നിങ്ങൾക്ക്? എൻ്റെ മകളെ ആ അവസ്ഥയിൽ കണ്ടത് എത്ര കഷ്ടമായി എന്നുള്ള കാര്യം എനിക്കെന്നറിയോ നിങ്ങൾക്ക്? ഹോട്ടലിൽ അവളെ കണ്ട ഉടനെ തന്നെ ഞാൻ കത്തി എരിഞ്ഞു എന്നുള്ള കാര്യം പറയാണേ. എന്താ രേവതി, ഇത് അന്യായമാണല്ലോ. ഹോട്ടലാവുന്ന സമയത്ത് തീ കത്തുക തന്നെ ചെയ്യല്ലോ, എന്നാലല്ലേ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂ. ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താന്ന് രവി ചോദിക്കുമ്പോൾ എൻ്റെ മകള് ആ ജോലിക്ക് പോകാൻ വേണ്ടി പാടില്ല, നിങ്ങൾക്ക് എത്ര പണമാണോ വേണ്ടതെന്ന് വെച്ചാൽ ബ്ലാങ്ക് ചെക്ക് ഉണ്ട്, അതിനകത്തേക്ക് നിങ്ങൾ എഴുതിക്കോളൂ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് അങ്ങ് കലിപ്പ് കയറുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് വർത്താനാ പറയുന്നത്, നിങ്ങളുടെ മകളെ പറഞ്ഞു വിട്ടിട്ട് എന്ന് പറഞ്ഞങ്ങ് തുടങ്ങുമ്പോഴേക്കും എടാ അപ്പുറത്തേക്ക് പോടാ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മിണ്ടാതെ സച്ചി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇത് നോക്ക് മഹിമേ, എൻ്റെ വീട്ടിൽ മൂന്ന് മരുമക്കളുണ്ട്. അവർ മൂന്ന് പേരുടെ നിന്നും ഇതുവരെ ഒരു രൂപ പോലും ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, മേടിച്ചിട്ടുമില്ല. ആൺകുട്ടികൾ സമ്പാദിച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുതരുന്നു. അവരവർ വീട്ടിലേക്ക് വേണ്ടത് എന്തൊക്കെയാന്ന് അവർ വിചാരിക്കുന്നത് ചെയ്യുന്നു. ഞങ്ങൾ ഒരിക്കലും ഒന്നും ചോദിച്ച് മേടിച്ചിട്ടില്ല. നിങ്ങളുടെ മകളടുത്ത് പോയിട്ട് ജോലി ചെയ്തിട്ട് സമ്പാദിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളടുത്ത് തന്നെ ചോദിക്കാൻ വേണ്ടി പറയണേ രവി. അപ്പോഴേക്കും ചന്ദ്രമതിയും പറയുന്നുണ്ട്, അതേ മഹിമേ, അങ്ങനെയൊന്നുമില്ല. ഈ വീട്ടിൽ എന്തൊക്കെയോ കുടുംബ പ്രശ്നം, കാശിന്റെ പ്രശ്നം, ഒരുപക്ഷെ ശ്രീകാന്തിന് ശമ്പളം കുറഞ്ഞോ എന്താണെന്നറിയില്ല. എന്തിനാണ് എൻ്റെ മകളെ രണ്ട് ജോലിക്ക് വിട്ടിട്ട് നിങ്ങൾ സമ്പാദിപ്പിക്കുന്നത്? ഇല്ല മഹിമ, അങ്ങനെയൊന്നും ഇല്ലെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മഹിമ അതൊന്നും കേൾക്കുന്നില്ല. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആന്റി ശ്രീകാന്തിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ജോലിക്ക് വർഷ പോകുന്നത്. വർഷയും ശ്രീകാന്തും എടുക്കുന്ന തീരുമാനം അവരുടെ തനിയെ ഉള്ള ഒരു തീരുമാനമാണ്. അതിൽ ഞങ്ങൾക്ക് തലയിടാൻ വേണ്ടി പറ്റില്ല. ശരി, അവരങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ അങ്ങ് വിടുവോ? നിങ്ങൾ ഈ വീട്ടിലെ മുതിർന്നവരല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞൂടെ വേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് മഹിമ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകള് ജോലി ചെയ്യുന്നത് കണ്ടിട്ടല്ലേ നിങ്ങൾ വന്നത്, എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞൂടായിരുന്നോ ചെയ്യണ്ട എന്നുള്ള കാര്യം? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കേൾക്കില്ല എന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ എന്താ ഇത് മഹിമേ, നിങ്ങളുടെ മകള് നിങ്ങൾ പറഞ്ഞത് കേൾക്കില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാ കേൾക്കുക? എനിക്ക് എൻ്റെ മക്കളടുത്ത് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. ഞാൻ പറയുന്നത് എൻ്റെ മക്കള് കേൾക്കും, അങ്ങനെയാണ് ഞാൻ വളർത്തിയത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി മാറി നിൽക്കുവാണല്ലോ, അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. അച്ഛൻ മിണ്ടാതെ എന്നെ തടുത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പോയി നിന്നത്, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതെ നിന്നത്. നോക്ക്, നിങ്ങളുടെ മകള് നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അതെ, എൻ്റെ തെറ്റ് തന്നെയാണ്. കെട്ടിക്കൊടുക്കുന്നത് ഇടം നോക്കി കൊടുക്കണം. ഇവിടെ അല്ലെങ്കിലും എന്താ ഇത്ര വലിയ വരുമാനം വരാൻ വേണ്ടി പോകുന്നത്? പൂക്കെട്ടുന്നവളും ഡ്രൈവറൊക്കെയല്ലേ ഉള്ളത്. അവർ കൊടുക്കുന്നത് പോരാത്തത് കൊണ്ട് എൻ്റെ മകള് സെർവർ ജോലിക്ക് പോകുന്നതും നിങ്ങൾ കാണാത്ത പോലെ നടിക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം വരികയാണേ. ആന്റി, ഞാൻ ഷോറൂം വെച്ചിട്ടുണ്ട്, ഞാനൊരു ബിസിനസ് മാൻ ആണ്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ ഞങ്ങളെ മോശപ്പെടുത്തി പറഞ്ഞതൊന്നും നിനക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല, നിന്റെ പെരുമ പറഞ്ഞില്ല, അതായിരിക്കും ഇപ്പൊ നിനക്ക് സഹിക്കാൻ പറ്റാതെ വന്നത്. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, ഇത് നോക്കൂ ചന്ദ്രേ, എൻ്റെ മകള് ബോൺ വിത്ത് സിൽവർ സ്പൂൺ, അങ്ങനെ വളർന്ന അവള് ഇപ്പോൾ ഹോട്ടലിൽ പോയിട്ട് എച്ചിൽ എടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ചോദിച്ചത്. ഈ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് അവളുടെ എച്ചിൽ പോലും അവൾ എടുക്കാറില്ല, അതും എൻ്റെ ഭാര്യ രേവതിയാണ് എടുക്കാറ്. കുറച്ച് അതിനും കൂടി ചേർത്തിട്ട് നിങ്ങൾ സൗണ്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് പറയണേ. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ ഡ്രൈവർ, പൂ കെട്ടുന്നവള് എല്ലാവരും ഈ വീട്ടിലുള്ളവൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിലും അവര് സത്യസന്ധമായിട്ട് അധ്വാനിക്കുന്നവരാണ്, അതുകൊണ്ട് എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ എന്താണോ പറയാൻ വേണ്ടി വന്നത് അത് പറയൂ. അപ്പൊ മഹിമ പറയുന്നുണ്ട്, എൻ്റെ മകള് ഇനി ജോലിക്ക് പോകാൻ പാടില്ല, അതിന് നിങ്ങൾക്ക് എത്ര പണമാണോ ആവശ്യമുള്ളത് വെച്ചാൽ അതിൽ എഴുതിക്കോളാൻ വേണ്ടി പറയണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി, എന്താ ആന്റി നിങ്ങൾ എങ്ങനെയൊക്കെ പറയുന്നേ? ഇപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട് ഷോറൂം വെച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ മകള് സെർവർ ജോലിയല്ലേ ചെയ്യുന്നത്. ദാ ചന്ദ്രേ, ചെക്ക് എടുത്തോളാൻ വേണ്ടിയിട്ട് മഹിമ വീണ്ടും പറയണേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ചെക്ക് തന്നിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇവിടെ ആർക്കുമില്ല, എന്തിനാണ് എൻ്റെ അച്ഛനെ നാണം കെടുത്തുന്നത്? അങ്ങനെ രേവതി പറയുമ്പോഴേക്കും ചന്ദ്രമതി, നീ എന്താടി അവളെ നോക്കിയിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നെ അവർ പറയുന്നതൊക്കെ ന്യായമായിട്ട് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി, രേവതി നിർത്ത്, ഇപ്പൊ എന്താ ഞങ്ങൾ പണം മേടിക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എത്ര വേണമെങ്കിലും എഴുതാലോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. എന്നിട്ട് അവിടെ പോയിട്ടൊരു പെണ്ണെടുത്തിട്ട് ആദ്യം അഞ്ഞൂറ്, അത് കഴിഞ്ഞിട്ട് ഒരു പൂജ്യം ഇടുമ്പോൾ അയ്യായിരം, പിന്നെ ഒരു പൂജ്യം ഇടാണ് അൻപതിനായിരം, പിന്നെ ഒരു പൂജ്യം അഞ്ച് ലക്ഷം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പൂജ്യം ഇടുന്നുണ്ട് അൻപത് ലക്ഷം. അപ്പോഴേക്കും മഹിമയുടെ ചങ്കടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പൂജ്യം ഇടുമ്പോൾ അഞ്ച് കോടി, വീണ്ടും ഒരു പൂജ്യം ഇടും. അങ്ങനെ അൻപത് കോടി എഴുതുവാണേ. ശ്രുതിയാണ് കേട്ടോ ഈ ഓരോ പൂജ്യം ഇടുമ്പോഴും മറ്റേ അക്ക ഇങ്ങനെ പറയുന്നത്. അൻപത് കോടി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അവരല്ലേ പറഞ്ഞത് എത്ര വേണമെങ്കിലും എഴുതിക്കോളാൻ വേണ്ടിയിട്ട്. പൗഡർ എടുത്തി ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ക്യാഷായിട്ട് മേടിച്ചൂടെ, അതിന് നിങ്ങൾ ഹെഡ് ഓഫീസിൽ പോകണോ എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ഓക്കെ അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ പോയിട്ട് ചെക്ക് കൊടുക്കാം, അച്ഛാ ഞാൻ ഈ ചെക്ക് കൊണ്ടുപോയിട്ട് ഹെഡ് ഓഫീസിൽ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുമ്പോഴേക്കും മഹിമ പുറകെ ഓടുവാണേ. നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ടെൻഷൻ ആവുന്നേ, നിങ്ങളല്ലേ പറഞ്ഞത് എത്ര വേണമെങ്കിലും എഴുതിക്കൊള്ളാൻ, അത് ഞാൻ അത് വന്നെന്നൊക്കെ പറയുന്നുണ്ടേ മഹിമ. സിനിമയിലൊക്കെ കാണിക്കുന്ന പണക്കാരെ മാതിരി നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചെക്ക് നീട്ടുമല്ലേ, നിങ്ങൾക്കൊക്കെ ഇതൊരു പണിയായിട്ട് പോയി. ഇപ്പൊ മനസ്സിലായോ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന്? നിങ്ങളുടെ പണമൊക്കെ ഞങ്ങൾക്ക് എന്തിനാന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് അങ്ങ് കയറി കളയാണ് കേട്ടോ. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കൂ, നിങ്ങളുടെ മകളടുത്ത് ഇവിടുന്ന് ആരും ജോലിക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, വർഷയും ഒരിക്കലും അങ്ങനെ പറയില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഏയ് അത് അങ്ങനെയല്ല രേവതി, വർഷയുടെ അടുത്ത് പോയിട്ട് ഇവരതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടാകും. ഇത് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ചെക്കും തൂക്കിക്കൊണ്ട് വന്നിട്ട് ഇവിടെ കിടന്നാടുന്നത്. ഇങ്ങോട്ട് നോക്ക്, നിങ്ങളുടെ ആട്ടമൊന്നും ഇവിടെ നടക്കില്ല. കാരണം നിങ്ങളെക്കാൾ നന്നായിട്ട് എൻ്റെ അമ്മ ആടും. ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി നോക്കിയതാണോ? എൻ്റെ അച്ഛന് തന്നെ നിങ്ങൾ ചെക്ക് കൊടുക്കുന്നു. നിങ്ങൾ അഞ്ച് കോടിയല്ല അൻപത് കോടിയല്ല അയ്യായിരം കോടി കൊടുത്താലും എൻ്റെ അച്ഛനൊരിക്കലും വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് എടുത്തോണ്ട് വന്നത്? അപ്പോഴേക്കും മഹിമ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളുടെ മകൻ എന്നെ അപമാനിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവരുടെ അച്ഛനെ അവരുടെ മുമ്പിൽ വെച്ചിട്ട് മാനം കെടുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാ ചുമ്മാ ഇരിക്കുക? ഞങ്ങളുടെ അച്ഛൻ ആരുടെ സ്വത്തിനും ആഗ്രഹിക്കാത്തവരാണ്. അത് ശരിയാണ്, അല്ലെങ്കിൽ നിന്നെ പോലത്തെ ആൾക്കാരൊന്നും ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് കൊണ്ടുവരില്ലല്ലോ എന്നുള്ള കാര്യം മഹിമ പറയുമ്പോഴേക്കും രവീന്ദ്രൻ അങ്ങ് ദേഷ്യം വരുവാണേ. മതി, നിർത്ത്, നിങ്ങളുടെ സംസാരം കൂടുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ വർഷയുടെ അമ്മയായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കുറച്ച് സമാധാനമായിട്ട് നിന്നത്. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മകൾ ഒരിക്കലും ഇങ്ങനത്തെ ജോലിക്ക് പോകാൻ വേണ്ടി പാടില്ല, ഞങ്ങൾക്കത് കുറച്ചിലാണ്. ചന്ദ്രമതി, നിങ്ങളാണ് ഈ വീട്ടിൽ കുറച്ച് കാര്യവിവരമുള്ള ആള്, നിങ്ങൾ എൻ്റെ മകളെ തടുക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും മഹിമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മഹിമ നീ പറയുന്നത്? ഞാൻ പറയുന്ന എന്ത് കാര്യമാണ് നിങ്ങളുടെ മകൾ ഇതുവരെ കേട്ടത്? നിങ്ങൾ പറയുന്നതേ കേൾക്കുന്നില്ല, പിന്നെ ഞാൻ പറയുന്നതാണോ കേൾക്കാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് എന്ത് കഷ്ടമാണെന്നുണ്ടെങ്കിലും ഞങ്ങളടുത്ത് പറയും, ഞങ്ങളങ്ങനെ ചുമ്മാ വിടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ലില്ല ചുമ്മാ വിടത്തൊന്നുമില്ല, കണ്ട് രസിക്കും. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ തോന്നുന്ന പോലെ സംസാരിക്കരുത്, ഇവിടെ ആരും ഒരു കഷ്ടത്തിലും അല്ല ഉള്ളത്, നന്നായിട്ട് തന്നെ ഞങ്ങൾ പോകുന്നത്, ഞങ്ങളുടെ മക്കൾ മൂന്ന് പേരും ഞങ്ങൾ നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് മഹിമയ്ക്ക് ഒന്നും തിരിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക.